ഹായ് ഹലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് ഒരു ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യാൻ കേട്ടോ. ഫുൾ ലെങ്ത്തിലുള്ള ഫ്രോക്കാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. പിന്നെ അതേപോലെ തന്നെ സ്ലീവ് നല്ല ഹൈ ആയിട്ടുള്ളൊരു പഫ് സ്ലീവ് കൊടുക്കുന്നുണ്ട്. Puff sleeve with full sleeve ആട്ടോ. ഫുൾ സ്ലീവ് അല്ല, 3/4. ഞാനൊരു 17 ഇഞ്ച് ലെങ്ത്തിൽ വരുന്ന സ്ലീവ് എടുക്കുന്നുണ്ട്. സ്ലീവിൻ്റെ താഴെ ഭാഗത്ത് നമ്മൾ ഇലാസ്റ്റിക് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നല്ലൊരു പഫും കൊടുക്കുന്നുണ്ട് കേട്ടോ മുകളിൽ. ആ ഒരു രീതിക്കാണ് ഞാനിതിൻ്റെ സ്ലീവ് റെഡിയാക്കി എടുക്കുന്നത്. പിന്നെ നമ്മൾ യോക്ക് ഭാഗം കഴിഞ്ഞിട്ട് പിന്നെ താഴേക്ക് നമ്മളൊരു 2-3 തട്ടാക്കിയിട്ട് ഇങ്ങനെ തട്ട് തട്ട് ലെയറായിട്ടാണ് നമ്മളിത് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ മെറ്റീരിയൽ ഡെൽറ്റ ക്രഷിൻ്റെ മെറ്റീരിയലാണ്. 3 മീറ്ററാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇതിന് ഒരു തുണിയുടെ വീതി എന്ന് പറയുന്നത് 58 ഇഞ്ചാണ് കേട്ടോ തുണിയുടെ വീതി വരുന്നത്. അപ്പം ഞാൻ ഈ ഒരു ഫ്രോക്കിൻ്റെ യോക്ക് ഭാഗത്ത് മാത്രമാണ് ഞാനിപ്പോൾ ലൈനിങ് വെച്ച് കൊടുക്കുന്നത്. ഇപ്പം എൻ്റെ കയ്യിലിപ്പോൾ തൽക്കാലം കോട്ടൻ്റെ മെറ്റീരിയലാണ് ഉണ്ടായിരുന്നത്, ലൈനിങ് ആണ് ഉള്ളത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിൻ്റെ യോക്കിൽ മാത്രം ലൈനിങ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാം, പിന്നീട് നമുക്ക് ക്രേപ്പിൻ്റെ മെറ്റീരിയൽ കിട്ടുമ്പോൾ ഇതിന് ലൈനിങ് ആയിട്ട് താഴേക്ക് പിന്നെ വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്പം ഞാനിവിടെ യോക്ക് ഭാഗത്ത് മാത്രമാണ് ഈ ഒരു കോട്ടൻ്റെ ലൈനിങ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. താഴേക്ക് ഇപ്പോൾ ഞാൻ ലൈനിങ് വെച്ച് കൊടുക്കുന്നില്ല. ഞാൻ അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. താഴെ നമ്മൾ നല്ല ഉള്ളിൽ ഒരു ഫുൾ ഷിമ്മി പോലത്തെ എന്തെങ്കിലും ഒരു ഡ്രസ്സ്, ബ്ലാക്ക് കളറിലുള്ള ഒരു ഡ്രസ്സ് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇപ്പം ഞാനിവിടെ ഇത് യോക്കിന് മാത്രമാണ് കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് യോക്ക് ഭാഗം കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കോട്ടൻ്റെ ലൈനിങ് ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാദ്യം നമ്മളിതേപോലെ സെൻറ്റർ ഒന്ന് മടക്കിയെടുത്തു. അതിന് ശേഷം ഇതാ ഇത് ഇങ്ങോട്ടേക്ക് ഇങ്ങനെ മടക്കി. ഈ ഒരു രീതിക്കാണ് ഞാനിത് 4 ഫോൾഡ് ചെയ്തെടുത്തിട്ടുള്ളത്, കണ്ടല്ലോ. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ 4 ഫോൾഡ് ചെയ്തതിന് ശേഷം ഇങ്ങനെ ചെയ്താൽ നമുക്ക് ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കും ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ രീതിയിലാണ് ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ നെക്കിനും ചെറിയ ഒരു ഫ്രില്ല് ഇട്ട് കൊടുത്തിട്ട് ഒരു സംഭവം ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ അറിയാം. റൗണ്ട് നെക്കാണ്. റൗണ്ട് നെക്കിൽ നമ്മൾ ചെറിയ ഫ്രില്ല് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഫ്രണ്ടിൽ ചെറിയൊരു ഓപ്പൺ ഉണ്ട്. ഇവിടെ ഒരു കെട്ടും കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെയാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ ഈ ഡ്രസ്സിൻ്റെ ഷോൾഡർ ഞാൻ സാധാരണ 7 ഇഞ്ചാണ് അടയാളപ്പെടുത്താറുള്ളത്. പക്ഷേ ഇവിടെ ഞാനൊരു അര ഇഞ്ച് കുറച്ചിട്ട് 6.5 ഇഞ്ചാണ് അടയാളപ്പെടുത്തുന്നത്. നമ്മൾ പഫ് സ്ലീവ് കൊടുക്കുന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം അത് പൊങ്ങി നിൽക്കണം എന്ന് എനിക്കുള്ളതുകൊണ്ടാണ് ഞാൻ അങ്ങനെ കൊടുക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഈ പഫ് സ്ലീവൊക്കെ കൊടുക്കുമ്പോൾ ഷോൾഡർ വല്ലാതെ ഇറങ്ങിപ്പോയാൽ ആ ഡ്രസ്സ് കാണാനൊട്ടും ഭംഗി ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ ഒരു 6.5 ഇഞ്ചാണ് ഷോൾഡർ കൊടുത്തിട്ടുള്ളത് കേട്ടോ. പക്ഷേ ആം ഹോളിൻ്റെ ലെങ്ത്ത് ഞാൻ 7 ഇഞ്ച് തന്നെയാണ് കൊടുക്കുന്നത്. ഷോൾഡർ കുറച്ചു എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ആം ഹോൾ കുറയ്ക്കരുത്. ആം ഹോൾ ഞാനിവിടെ 7 ഇഞ്ച് തന്നെയാണ് കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ് ഇവിടെ എനിക്ക് ചെസ്റ്റ് കറക്റ്റ് മെഷർമെൻറ്റ് വരുന്നത് 35 ഇഞ്ചാണ്. അപ്പോൾ ആ 35 ഇഞ്ച് നാലിലൊരു ഭാഗം എന്ന് പറയുമ്പോൾ 8.75 വരുന്നത്. അതിൽ കൂടി നമ്മൾ 1 ഇഞ്ച് ലൂസും കൂടി ആഡ് ചെയ്യുമ്പോൾ 9.75 വരിക. പക്ഷേ ഞാനിവിടെ ഒരു 9.5 അടയാളപ്പെടുത്തുന്നത്. അതായത് 3/4 ഇഞ്ച് ലൂസ് ആഡ് ചെയ്തിട്ട് 9.5 ഞാൻ അടയാളപ്പെടുത്തുന്നത്. അത്യാവശ്യം ഫിറ്റിൽ കിടക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിനെ കുറിച്ചിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ശരീരത്തിൽ നിന്ന് അളവെടുക്കുന്നതും അത് നമ്മൾ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത് എന്നുള്ളതും അതിൽ കൂടി ലൂസ് കൂട്ടിയിട്ട് സ്റ്റിച്ച് ചെയ്താൽ എങ്ങനെ വരും, ലൂസ് ഇല്ലാതെ നമ്മൾ സ്റ്റിച്ച് ചെയ്താൽ എങ്ങനെ വരും എന്നതിനെ കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഞാൻ സെപ്പറേറ്റ് ആക്കി ചെയ്യാം. കാരണം തുടക്കത്തിൽ ചെയ്യുന്ന പലർക്കും സംശയമുള്ളൊരു കാര്യമാണ് നമ്മളെ ശരീരത്തിൽ നിന്ന് അളവെടുത്തിട്ട് എങ്ങനെയാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ ഈ മെഷർമെൻറ്റൊക്കെ ഞാൻ ശരീരത്തിൽ നിന്ന് അളവെടുത്ത് തന്നെയാണ്, പക്ഷേ ഞാൻ കാണിക്കാം കേട്ടോ, വീഡിയോ നിങ്ങൾക്ക് ചെയ്ത് കാണിക്കണ്ട്. അപ്പം നിങ്ങളുടെ ഡൗട്ടുകൾ ക്ലിയർ ആവും. അപ്പോൾ ഇതേപോലെ ഞാനിവിടെ ഒരു 9.5 ഇഞ്ച് മാർക്ക് ചെയ്തു. ശരിക്ക് 8.75 അതിൽ കൂടി 3/4 ഇഞ്ച് ലൂസ് ആഡ് ചെയ്തിട്ട് 9.5 ഞാനിപ്പോൾ ഇവിടെ മാർക്ക് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം ഇതാ ഇവിടെ ഞാൻ 1 ഇഞ്ച് മാത്രമാണ് തയ്യൽ തുമ്പായിട്ട് എക്സ്ട്രാ കൊടുക്കുന്നത്. തയ്യൽ തുമ്പും നമ്മൾ എക്സ്ട്രാ കൊടുക്കുന്നുണ്ട്, ലൂസും ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ കാര്യം ശ്രദ്ധിക്കുക. പിന്നെ നമ്മളിതാ ഈ മുകളിൽ നിന്ന് താഴേക്ക് 14 ഇഞ്ചാണ് എനിക്കിതിൻ്റെ യോക്കിൻ്റെ ലെങ്ത്ത് വേണ്ടത്. പിന്നെ നമ്മൾ ഷോൾഡർ ജോയിൻറ്റ് ചെയ്യുമ്പോൾ ഇവിടെ ഒരു അര ഇഞ്ചും പോകും. പിന്നെ താഴെ ഭാഗത്ത് നമ്മൾ ഫ്രില്ല് ജോയിൻറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇവിടെ ഒരു അര ഇഞ്ചും പോകും. അങ്ങനെ ടോട്ടൽ 1 ഇഞ്ച് നമുക്കിതിന് എന്ത് വേണം, തയ്യൽ തുമ്പായിട്ട് കൂട്ടിക്കൊടുക്കണം. അപ്പോൾ 15 ഇഞ്ച് ലെങ്ത്ത് നമുക്കിതിൻ്റെ യോക്കിനൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. 14 ഇഞ്ച് കൂടി 1 ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടി 15 ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്തു. എന്നിട്ട് ഈ ഒരു ഭാഗത്തെ മെഷർമെൻറ്റ് എന്ന് പറയുന്നത് എനിക്ക് 31 ഇഞ്ചാണ് വരുന്നത് കേട്ടോ. 31 ഇഞ്ചാണ് ഇതിൻ്റെ വേസ്റ്റ് റൗണ്ട് മെഷർമെൻറ്റ് വരുന്നത്. അതായത് വേസ്റ്റ് റൗണ്ട് എന്ന് പറയുന്നത് ഷേപ്പാണോ എന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. ഷേപ്പ് റൗണ്ട് തന്നെയാണ് വേസ്റ്റ് റൗണ്ട് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അത് എനിക്ക് നോക്കുമ്പോൾ ദാ ഇതേപോലെ 7.75 വരുന്നത്. അപ്പോൾ അതിൽ കൂടി ഞാനൊരു 3/4 ഇഞ്ചും കൂടി കൂട്ടിയിട്ട് 8.5 ഇഞ്ചാണ് ഞാൻ ഇവിടുത്തെ ലൂസ് 3/4 ഇഞ്ച് കൂട്ടിയിട്ട് 8.5 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. 7.75 ഇഞ്ചാണ് എനിക്ക് ശരിക്ക് കറക്റ്റ് മെഷർമെൻറ്റിൻ്റെ നാലിലൊരു ഭാഗം വരിക. പക്ഷേ ആ മെഷർമെൻറ്റിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്താൽ നമുക്ക് കൊള്ളൂല. അപ്പോൾ നമുക്ക് ലൂസ് ആഡ് ചെയ്യണം. ലൂസ് ഞാനിവിടെ 3/4 ഇഞ്ച് ആഡ് ചെയ്തു. അര മുതൽ 1 ഇഞ്ച് വരെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ലൂസ് അര ഇഞ്ചൊക്കെ നമ്മൾ ആഡ് ചെയ്താൽ നല്ല ഷേപ്പിൽ ടൈറ്റ് ഫിറ്റായിട്ടായിരിക്കും നമുക്ക് ഡ്രസ്സ് കിട്ടുക. പിന്നെ നമ്മൾ 1 ഇഞ്ചാണ് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ലൂസിൽ ആ ഡ്രസ്സ് കിട്ടും. പിന്നെ നമുക്ക് ഇട്ട് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഷേപ്പാക്കിയാൽ മതി കേട്ടോ. ഇപ്പം ഞാനിവിടെ ഒരു 3/4 ഇഞ്ചാണ് ലൂസ് കൊടുത്തിട്ടുള്ളത്. പിന്നെ തയ്യൽ തുമ്പായിട്ട് 1 ഇഞ്ചും നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. കണ്ടല്ലോ. അപ്പം ഇതേപോലെ നമ്മൾ ചെയ്തെടുത്തു. ഇനി ഇത് തമ്മിൽ നമുക്ക് യോജിപ്പിച്ചിട്ട് ലൈന് വരക്കാം ഇങ്ങനെ. അതിനുശേഷം ഇവിടെ നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് ലൈൻ വരച്ചു കൊടുക്കാം 15 ഇഞ്ചിൽ കേട്ടോ. അതിനുശേഷം ഇവിടെ ഈ സൈഡിൽ നമ്മളൊരു അര ഇഞ്ച് അല്ലെങ്കിൽ ഒരു 3/4 ഇഞ്ചൊക്കെ മുകളിലേക്ക് കയറ്റി മാർക്ക് ചെയ്യുക. ഞാനിവിടെ ഒരു അര ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. എന്നിട്ട് ഇതിൽ നിന്ന് നമ്മൾ ഇങ്ങോട്ടേക്ക് ചെരിച്ചൊരു ലൈന് വരയ്ക്കുക, ഈ ഒരു സെൻറ്ററിലേക്ക്, ഇതിൻ്റെ സെൻറ്ററിലേക്ക് കേട്ടോ. ഇതിൻ്റെ സെൻറ്ററിലേക്ക് നമ്മൾ ചെരിച്ചൊരു ലൈൻ കൊടുക്കുക. ഇത് നമ്മൾ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ഇവിടെ യോക്കിൻ്റെ ആ ഒരു സൈഡ് കുറച്ച് കയറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ രണ്ട് സൈഡും നമ്മളെ ഡ്രസ്സിൻ്റെ തൂങ്ങി നിൽക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ആ കാര്യം നിങ്ങൾക്ക് മനസ്സിലായി വിചാരിക്കുന്നു. പിന്നെ ഞാനിതിന് ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും സെപ്പറേറ്റ് ആക്കിയിട്ട് കട്ട് ചെയ്യുന്നൊന്നുമില്ല.
ഇതിൻ്റെ ഫ്രണ്ട് ആം ഹോളും ബാക്ക് ആം ഹോളും ആട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. സോറി, നെക്കാണ് പറഞ്ഞു പോയത്. രണ്ട് ആം ഹോളുകൾ ഞാൻ സെപ്പറേറ്റ് ആക്കി കട്ട് ചെയ്യുന്നൊന്നുമില്ല. ഇപ്പം ഞാൻ ഈ ഒരു ആം ഹോളിൻ്റെ കറക്റ്റ് പകുതി ഇവിടെ അടയാളപ്പെടുത്തിയതിന് ശേഷം ഇതുപോലെ നമ്മൾ ആം ഹോൾ ഈ ഒരു ഷേപ്പ് വരച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പം ഇങ്ങനെ ഞാനിതിൻ്റെ ഷേപ്പും വരച്ചെടുത്തു. ഇനി നമുക്കിതിൻ്റെ കഴുത്ത് മാർക്ക് ചെയ്യണം. അപ്പോൾ കഴുത്ത് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 3 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സോറി, 3 ഇഞ്ചല്ല, 2.75 ഇഞ്ചാണ് ഞാനിവിടെ മാർക്ക് ചെയ്യുന്നത് കേട്ടോ. കാരണം 3 ഇഞ്ചാണ് എനിക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നെക്ക് വേണ്ടത്. അപ്പോൾ നെക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ എങ്ങനെയാണ് നമ്മൾ തയ്യൽ തുമ്പ് കൊടുക്കേണ്ടത് എന്നതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അതേപോലെ ക്യാൻവാസ് വെക്കുമ്പോഴും നെക്കിൻ്റെ വിടുത്തും ലെങ്ത്തും നമ്മൾ എത്ര തയ്യൽ തുമ്പ് കൂട്ടണം കുറക്കണം എന്നതിനെക്കുറിച്ചൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ 3 ഇഞ്ച് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ 1/4 ഇഞ്ച് കുറച്ചിട്ട് 2.75 ഞാനിവിടെ മാർക്ക് ചെയ്തു. പിന്നെ എനിക്കിതിൻ്റെ ലെങ്ത്ത് വേണ്ടത് 5.5 ഇഞ്ചാണ് കേട്ടോ. സോറി, 5 ഇഞ്ചാണ് എനിക്ക് വേണ്ടത്. അപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ഇവിടെ 5.25 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യണം. മനസ്സിലായോ? 5 ഇഞ്ചാണ് ഫുൾ ലെങ്ത്ത് വരുന്നത്. അപ്പോൾ അതിൽ കൂടി 1/4 ഇഞ്ച് കൂട്ടിയിട്ട് 5.25 ഞാനിവിടെ മാർക്ക് ചെയ്തു. എന്നിട്ട് ഇവിടെ സ്ട്രൈറ്റ് ആയിട്ട് ഇങ്ങനെ ഒരു ലൈനും വരക്കാം കേട്ടോ. ഇവിടെ നമ്മൾ 2.75 വീണ്ടും മാർക്ക് ചെയ്തിട്ട് ഒരു പോയിന്റ് വരച്ചു. ഇതേപോലെ സ്ട്രൈറ്റ് ആയിട്ട് നമ്മൾ ഇങ്ങോട്ടേക്ക് വരച്ചു കൊടുക്കുക. കണ്ടല്ലോ, ഈ രീതിക്ക് വരച്ചെടുത്തു. ഇനി നമുക്ക് ഇതിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്യാം. ഇതിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്തു. ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് നമ്മളൊരു 3/4 ഇഞ്ച് മാർക്ക് ചെയ്തു. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ഇങ്ങനെ ഒരു ഷേപ്പ് വരച്ചെടുക്കുക. കണ്ടല്ലോ, ഒരു റൗണ്ട് ഷേപ്പ് നമ്മളിങ്ങനെ വരച്ചെടുത്തു. അതിന് ശേഷം ഇവിടെ ഇപ്പോൾ ഫുൾ ലെങ്ത്ത് വരുന്നത് 6 ഇഞ്ച് വരുന്ന ഭാഗത്ത് ഞാനൊന്ന് മാർക്ക് ചെയ്യാണ്. ഇവിടേക്ക് നമ്മളിങ്ങനെ ചെരിച്ചൊരു, സോറി ഇങ്ങനെയല്ല, ഇങ്ങനെ ഒരു ചെറിയ കട്ടിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആറല്ല, ഒരു 6.5 ഇഞ്ചിൽ മാർക്ക് ചെയ്യാം. 6.5 ഇഞ്ചിലേക്ക് നമ്മളിങ്ങനെ ചെരിച്ചൊരു കട്ട് ഇട്ട് കൊടുക്കുന്നത്, ചെറിയൊരു കട്ടാട്ടോ. അത് ഞാൻ കട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാവും. അപ്പോൾ ഇതിൽ നമ്മൾ ചോക്ക് വെച്ചിട്ട് വരക്കുമ്പോൾ അത്ര അധികം മനസ്സിലാവുന്നില്ല. പിന്നെ നമ്മൾ ബാക്കിലേക്കുള്ള നെക്കിൻ്റെ ലെങ്ത്ത് ഞാനിവിടെ ഒരു 2.5 ഇഞ്ച് മാത്രമാണ് കേട്ടോ മാർക്ക് ചെയ്യുന്നത്. രണ്ടരയല്ല, സോറി, 2 ഇഞ്ചേ മാർക്ക് ചെയ്യുന്നുള്ളൂ. ബാക്കിൽ നെക്ക് ലെങ്ത്ത് എനിക്ക് അത്ര അധികം വേണ്ട, അതുകൊണ്ട് ഞാൻ 2 ഇഞ്ച് മാർക്ക് ചെയ്തു. ഇനി ഈ 2 ഇഞ്ചിലേക്ക് നമ്മൾ ഇങ്ങനെ ഒരു കർവ് ഷേപ്പ് വരച്ചു കൊടുക്കാം കേട്ടോ. ഇതാണ് നമ്മളെ ബാക്ക് നെക്ക് വരുന്നത്. ഇത് ഫ്രണ്ട് നെക്കാണ്. ഇവിടെ ചെറിയൊരു ഓപ്പണ് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഇത് കട്ട് ചെയ്യുമ്പോൾ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും സെപ്പറേറ്റ് ആക്കിയിട്ട് കട്ട് ചെയ്യണം. അതിനാണ് ഞാൻ ഇങ്ങനെ ഫോൾഡ് ചെയ്ത് വെച്ചത്, കണ്ടല്ലോ. അപ്പം ഇങ്ങനെ ഫോൾഡ് ചെയ്ത് വെച്ചാൽ ഇതുപോലെ ബാക്ക് നെക്ക് നമുക്ക് സെപ്പറേറ്റ് ആക്കിയിട്ട് കട്ട് ചെയ്യാം, കണ്ടല്ലോ. ഇനി നമുക്ക് ഫ്രണ്ട് നെക്കും എന്ത് ചെയ്യാം, സെപ്പറേറ്റ് ആക്കിയിട്ട് കട്ട് ചെയ്യാം.
ഫ്രണ്ട് നെക്കും നമ്മൾ കട്ട് ചെയ്തു. അതിന് ശേഷം ഇതാ ഇവിടെ ചെറിയൊരു ഓപ്പൺ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയൊരു ഓപ്പണാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്, കണ്ടല്ലോ, ഇതുപോലെ ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഈ ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇതിൻ്റെ ഷോൾഡർ ജോയിൻ്റ് ആയിട്ടാണ് കിടക്കുന്നത്, അത് നമുക്ക് സെപ്പറേറ്റ് ആക്കിയിട്ട് ഇവിടെ ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് കംപ്ലീറ്റ് കട്ട് ചെയ്തെടുത്തു. ഫ്രണ്ടിലേക്കൊരു പീസും ബാക്കിലേക്കൊരു പീസും നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കിവിടെ മാറ്റി വെക്കാം. അതിന് മുമ്പ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ ആം ഹോളിൻ്റെ റൗണ്ട് മെഷർമെൻറ്റ് എത്രയാണോ വരുന്നത് അത് നമുക്കൊന്ന് അടയാളപ്പെടുത്തിയെടുക്കാനുണ്ട് കേട്ടോ. ഒന്ന് നമുക്കൊന്നിങ്ങനെ അളവെടുത്ത് നോക്കണം. അപ്പോൾ ഇതേപോലെ ഫുള്ളായിട്ട് നമ്മളിങ്ങനെ ടാപ്പ് വെച്ചിട്ട് ഇങ്ങനെ അളവെടുത്ത് നോക്കുമ്പോൾ എനിക്കിവിടെ ഒരു പത്തര ഇഞ്ചോളം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ലെങ്ത്ത് ഞാനിവിടെ മാർക്ക് ചെയ്ത് ഇങ്ങനെ ഒന്ന് അളവെടുത്ത് നോക്കുകയാണ്. അപ്പോൾ നമുക്കത് ആ ഒരു 10.25 വരുന്നത്. പിന്നെ നമ്മളിവിടെ ഷോൾഡർ ജോയിൻറ്റ് ചെയ്യുമ്പോൾ അതിനൊരു അര ഇഞ്ച് പോകും കേട്ടോ. അപ്പോൾ ഒരു 9.75 ആയിരിക്കും വരുന്നുണ്ടാവുക. അപ്പോൾ എന്തായാലും നമുക്കൊരു 10 ഇഞ്ച് മെഷർമെൻറ്റ് ഇവിടെ ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിൽ വെക്കാം. ഇനി നമുക്കിതിൻ്റെ സ്ലീവ് കട്ട് ചെയ്യണം. അപ്പോൾ ആദ്യം നമ്മൾ മെയിൻ മെറ്റീരിയലിൻ്റെ മുകളിൽ നിന്ന് നമുക്ക് ഇതിൻ്റെ യോക്കിനുള്ള പീസൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇപ്പം ഞാനിവിടെ മെയിൻ മെറ്റീരിയലിൻ്റെ മുകളിൽ ലൈനിങ് ഇതേപോലെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ മുകളിലൂടെ ഞാൻ ജസ്റ്റ് ഒരു ചെറിയൊരു കട്ടിട്ട് കൊടുക്കുകയാണ്. അതായത് കറക്റ്റ് ഷേപ്പിലല്ല കട്ട് ചെയ്യുന്നത്, കുറച്ച് ഭാഗം വിട്ടിട്ട് നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഒരു ചതുരത്തിലുള്ളൊരു പീസ് പോലെ തന്നെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. കണ്ടല്ലോ, ഇപ്പോൾ ബാക്കിലേക്കുള്ള പീസ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ നമുക്ക് ഫ്രണ്ടിലേക്കുള്ള പീസും കട്ട് ചെയ്തെടുക്കാം. ഇപ്പം ഞാനിവിടെ സ്ലീവ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതേപോലെ 4 ഫോൾഡ് ചെയ്തിട്ടൊരു പീസ് വെച്ചിട്ടുണ്ട്. ഇവിടെ ഫോൾഡ് വരുന്ന ഭാഗമാണ് കേട്ടോ. ഇതേപോലെ 4 ഫോൾഡ് ചെയ്തിട്ട് നമ്മളിങ്ങനെ ഒരു പീസ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞു കുറച്ച് നല്ല പഫ് കൊടുത്തിട്ട് കുറച്ച് ലൂസിലുള്ള സ്ലീവ് താഴെ നമ്മളൊരു ഇലാസ്റ്റിക് വെച്ചിട്ടാണ് സ്ലീവ് സ്റ്റിച്ച് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അപ്പോൾ ആദ്യം നമുക്കിതിൽ മാർക്ക് ചെയ്യാനുള്ളത് സ്ലീവിൻ്റെ ലെങ്ത്ത് ഫസ്റ്റ് നമുക്ക് മാർക്ക് ചെയ്യാം. അപ്പോൾ ഈ ഒരു ഭാഗം മുതൽ ഞാൻ ആദ്യം താഴെ നിന്ന് മുകളിലേക്കാണ് നമ്മളിപ്പോൾ ഇതിൽ സ്ലീവിൻ്റെ ലെങ്ത്ത് ആദ്യം മാർക്ക് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ താഴെ ആദ്യം നമുക്ക് എന്ത് ചെയ്യണം, ഇലാസ്റ്റിക് വെച്ച് കൊടുക്കണം. ആ ഇലാസ്റ്റിക് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഞാൻ ഈ തേരുവശം ഒന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട് കേട്ടോ. കുറച്ച് ഭാഗം തേരുവശം നമ്മളൊന്ന് കട്ട് ചെയ്ത് മാറ്റി. അതിന് ശേഷം ഇലാസ്റ്റിക് വെക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇവിടെ 1 ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് എക്സ്ട്രാ ആഡ് ചെയ്യുന്നുണ്ട്. അത് ഞാനിവിടെ ഒന്നിങ്ങനെ വരച്ചു കൊടുക്കുകയാണ് കേട്ടോ. 1 ഇഞ്ച് തയ്യൽ തുമ്പ് ഇവിടെ മാർക്ക് ചെയ്തെടുത്തു. കണ്ടല്ലോ, നിങ്ങൾക്ക് ഇത് പ്രിൻ്റുള്ള മെറ്റീരിയൽ ആവുകൊണ്ട് തന്നെ ഇതിൽ കാണാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. ഞാൻ ഒന്നും കൂടി വരച്ച് കാണിക്കാം. അത് അവിടെ 1 ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഫുൾ ലെങ്ത് എത്രയാണോ നമുക്ക് വേണ്ടത് അതെടുക്കാം. അതായത് ഞാനിപ്പോൾ സ്ലീവിന് ഇവിടെ 17 ഇഞ്ച് ലെങ്ത്താണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ആ 17 ഇഞ്ച് ലെങ്ത്ത് ഞാനിവിടെ മാർക്ക് ചെയ്തു. കണ്ടല്ലോ, 17 ഇഞ്ചിൽ ഞാൻ ഒരു ലൈന് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് നമ്മൾ സാധാരണ സ്ലീവ് കട്ട് ചെയ്യുന്നത് പോലെ നമുക്ക് ഇവിടെയാണ് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു 4 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഞാനിവിടെ ഒരു പോയിന്റ് വരച്ചു കൊടുക്കുകയാണ്. 4 ഇഞ്ചോളം മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് അങ്ങോട്ടേക്ക് ചെരിച്ചിട്ട് നമുക്കൊരു ലൈന് വരച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ സ്ലീവിൻ്റെ ആം ഹോളിൻ്റെ ലെങ്ത്ത് 7 ഇഞ്ചാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതിൽ കൂടി ഒരു 1.5 ഇഞ്ച് കൂട്ടിയിട്ട് ഒരു 8-8.5 ഇഞ്ച് നമ്മളിവിടെ ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. ഈ മാർക്ക് ചെയ്ത പോയിന്റിലേക്ക് നമുക്കൊന്ന് ഒരു കർവ് ഷേപ്പ് വരച്ചു കൊടുക്കാം. ഇതുപോലെ ഒരു കർവ് ഷേപ്പ് ഞാനിങ്ങനെ വരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ടാപ്പ് വെച്ചിട്ട് നമ്മൾ നേരത്തെ അവിടെ നമ്മൾ അളവെടുത്തല്ലോ ഒരു 10 ഇഞ്ച്, ആ 10 ഇഞ്ചോളം നമുക്കിവിടെ കിട്ടുന്നുണ്ടോ നോക്കാം. അപ്പോൾ കറക്റ്റ് 10 ഇഞ്ചാണ് വരുന്നത് കേട്ടോ. നമ്മൾ ഈ 8.5 ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടെ കറക്റ്റ് 10 ഇഞ്ച് വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇപ്പോൾ നമ്മളെ സ്ലീവിൻ്റെ ഒരു ഷേപ്പ് വരുന്നത്. കണ്ടല്ലോ, ഇത് സാധാരണ സ്ലീവിനാണ് ഇപ്പം നമ്മളിവിടെ വരച്ചു വെച്ചിട്ടുള്ളത്. സാധാ സ്ലീവാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വരക്കാം. നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ള മെഷർമെൻറ്റുകൾ അടയാളപ്പെടുത്തിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുത്താൽ മതി. ഇപ്പം നമ്മളിതിൽ പഫ് കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞല്ലോ, നല്ല ഹൈ പഫാണ് നമ്മൾ കൊടുക്കുന്നത്. മുകളിലേക്ക് നല്ല പൊങ്ങി നിൽക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഞാനിവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു 5 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. 5 ഇഞ്ച് നമ്മൾ എക്സ്ട്രാ മാർക്ക് ചെയ്യുക. ഈ മാർക്ക് ചെയ്തതിൽ നിന്ന് നമ്മൾ ഈ സ്ലീവിൻ്റെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, അപ്പോൾ ഇവിടെ 8.5 ഇഞ്ചാണ് വരുന്നത്. ഇതിൻ്റെ നേർ പകുതി വരുന്നത് എവിടെയാണോ നോക്കുക. അതായത് ഈ സ്ലീവിൻ്റെ ഈ ഒരു ഭാഗത്തേക്കാണ് കേട്ടോ 8.5 ഇഞ്ചിൻ്റെ നേർ പകുതി വരുന്നത്. അപ്പോൾ ആ ഭാഗം നമ്മളിവിടെ മാർക്ക് ചെയ്തു 4.25 ഇഞ്ച്. അതിലേക്ക് നമ്മളിങ്ങനെ ഒരു കർവ് ഷേപ്പ് വരച്ചു കൊടുക്കുക.
ഇങ്ങനെ ഈ ഒരു ഷേപ്പിലോട്ട് ഇങ്ങനെ ജോയിൻറ്റ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. മനസ്സിലായില്ലേ? ഇത് നമ്മൾ ഇത് സെപ്പറേറ്റ് ആക്കിയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ കണ്ടു നോക്കിയാലും മനസ്സിലാവും. ഇനിയിപ്പോൾ ഞാനിത് കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു വീതിയും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് വന്നിട്ടുള്ളതെന്ന് മനസ്സിലാവും കേട്ടോ. പിന്നെ നമ്മളെ കയ്യിൻ്റെ മുകളിലെ വണ്ണം വരുന്നത് 13 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നേർ പകുതി എന്ന് പറയുമ്പോൾ നമുക്കിവിടെ 6.5 ഇഞ്ചാണ് വരിക. കറക്റ്റ് ഷേപ്പാണ് 6.5 ഇഞ്ച്. പക്ഷേ ഞാൻ അതിൽ കൂടി കുറച്ച് ലൂസാക്കിയിട്ട് ഒരു 7 ഇഞ്ച് ഞാൻ 7-7.5 ഇഞ്ചോളം ഞാനിവിടെ മാർക്ക് ചെയ്യുന്നുണ്ട്. എന്നിട്ട് 1 ഇഞ്ച് ലൂസും കൊടുക്കുക. അതായത് 6.5 ഇഞ്ച് കൂടി 1 ഇഞ്ച് ലൂസ് കൂട്ടി. നമ്മൾ കുറച്ച് ലൂസിലുള്ള സ്ലീവാണ് ചെയ്യുന്നത് പറഞ്ഞല്ലോ. താഴെ ഇലാസ്റ്റിക് വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മളിവിടെ ഒരു 7-7.5 ഇഞ്ച് മാർക്ക് ചെയ്തു. 1 ഇഞ്ച് തയ്യൽ തുമ്പും കൊടുത്തിട്ട് ആ 8.5 ഇഞ്ച് തന്നെയാണ് ഇവിടെ വരുന്നത് കേട്ടോ, ഇവിടുത്തെ മെഷർമെൻറ്റ്. ഇനി അതേ മെഷർമെൻറ്റ് തന്നെയാണ് ഞാൻ താഴേക്കും കൊടുക്കുന്നത്. ഇവിടെ 8.5 ഇഞ്ച് തയ്യൽ തുമ്പടക്കം അതേ 8.5 ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്തു. ഇനി ഇതിലേക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് സ്ട്രെയിറ്റ് ആയിട്ട് ഒരു ലൈൻ വരച്ചെടുക്കുകയാണ്. ഇനി ഞാനിതൊന്ന് കട്ട് ചെയ്തിട്ട് കാണിക്കാം കേട്ടോ. അപ്പോഴായിരിക്കും നിങ്ങൾക്ക് കൂടുതലായിട്ട് ഇതിൻ്റെ ഷേപ്പും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് വന്നിട്ടുള്ളതെന്ന് മനസ്സിലാവുള്ളൂ. ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ ഇതിൻ്റെ സ്ലീവ്. സാധാരണ സ്ലീവ് ആണെങ്കിൽ ഇങ്ങനെ ആയിരിക്കും വരിക. അപ്പം അതിനേക്കാട്ടിലും മുകളിലേക്ക് കുറച്ചിങ്ങനെ കയറ്റി മാർക്ക് ചെയ്തിട്ടുണ്ട് നമ്മൾ. ഇനി ഇതിൻ്റെ സെൻറ്റർ എവിടെയാണോ വരുന്നത് അവിടെ നമുക്കൊന്ന് ചെറിയൊരു നോച്ചിട്ട് കൊടുക്കണം കേട്ടോ. സെൻറ്റർ മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഇവിടെ നമ്മൾ ചെറിയൊരു കട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ പീസ് ഇവിടെ സ്ട്രൈറ്റ് ആയിട്ട് നമ്മൾ കട്ട് ചെയ്യാം. കണ്ടല്ലോ, താഴെ ഭാഗത്തേക്ക് നമ്മൾ ഷേപ്പും കാര്യങ്ങളും അങ്ങനെയൊന്നും കൊടുക്കുന്നില്ല. കറക്റ്റ് സ്ട്രൈറ്റ് ആയിട്ട് ആ ഒരു ഭാഗം ഇതേപോലെ ഇവിടുത്തെ മെഷർമെൻറ്റ് എത്രയാണോ അതന്നെയാണ് നമ്മൾ ഇവിടെയും കൊടുത്തിട്ടുള്ളത്. ഇതേപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇവിടെ 1 ഇഞ്ച് നമ്മൾ ഇലാസ്റ്റിക് വെച്ച് കൊടുക്കാനുള്ള തയ്യൽ തുമ്പായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് 1/2 ഇഞ്ച് ഇവിടെ തയ്ക്കുമ്പോൾ പോകും കേട്ടോ, അത് കുഴപ്പമില്ല. നമ്മളിവിടെ ഒരു 5 ഇഞ്ച് ലെങ്ത്ത് എടുത്തിട്ടുണ്ടല്ലോ ഫുൾ ലെങ്ത്തിനേക്കാളിലും. അപ്പോൾ ഇതാണ് നമ്മുടെ സ്ലീവ് വരുന്നത്. അപ്പോൾ ഈ സ്ലീവ് ഇനി നമുക്കിവിടെ മാറ്റി വെക്കാം. ഇനി നമുക്ക് ചെയ്യാനുള്ളത് താഴേക്ക് ഫ്രില്ലിട്ട് കൊടുക്കാനുള്ള ഭാഗം മാത്രമാണ്. പിന്നെ നമുക്ക് വേണ്ടത് കഴുത്തിന് ചുറ്റും ഞാൻ പറഞ്ഞു ചെറിയൊരു ഫ്രില്ല് പോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം അതിനും അവിടെ ഒരു വള്ളി വെച്ച് കൊടുക്കും വേണം. അതിനും വേണ്ടിയിട്ടുള്ള പീസ് നമുക്കിതാ സ്ലീവ് കട്ട് ചെയ്തപ്പോൾ അതിൻ്റെ സൈഡിൽ നിന്ന് ബാക്കി കിട്ടിയൊരു മെറ്റീരിയലാണ് കേട്ടോ, സ്ലീവും യോക്കൊക്കെ കട്ട് ചെയ്തപ്പോൾ. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ ഒരു 3 ഇഞ്ച് വീതിയിലുള്ള പീസാണ് ഇപ്പോൾ ഇവിടെ കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഫസ്റ്റ് ഞാനിവിടെ സ്ട്രൈറ്റ് ആയിട്ടൊന്ന് കട്ട് ചെയ്യാണ്.
ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് ഞാനൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് 3 ഇഞ്ച് മാർക്ക് ചെയ്യാം. 3 ഇഞ്ചിൽ നമ്മൾ ഇതേപോലെ ഇത് ഫ്രണ്ടിൽ മാത്രമാണ് കേട്ടോ നമ്മളിങ്ങനെ കൊടുക്കുന്നത്. ഞാൻ 2 പീസ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഫ്രില്ലെടുത്തിട്ട് ബാക്കി നമുക്ക് കട്ട് ചെയ്ത് കളയാം കേട്ടോ. അതേപോലെ 2 പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തു. പിന്നെ നമുക്ക് ചെറിയ ഒരു വള്ളി വെച്ച് കൊടുക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഒരു 1 ഇഞ്ച് വീതിയിലുള്ള ഒരു പീസ് കട്ട് ചെയ്തെടുക്കുന്നു. 2 പീസ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതും നമുക്ക് ആവശ്യത്തിന് വള്ളി സ്റ്റിച്ച് ചെയ്തിട്ട് ലെങ്ത്ത് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ടും എടുത്തിട്ട് ബാക്കി നമുക്ക് കട്ട് ചെയ്ത് കളയാം. പിന്നെ നമുക്ക് വള്ളിയുടെ അറ്റത്ത് വേണമെന്നുണ്ടെങ്കിൽ ചെറിയ ഒരു ഡോരി പോലൊക്കെ ഉണ്ടാക്കി കൊടുക്കണം, അതായത് ഒരു കുഞ്ചലം പോലൊക്കെ ഉണ്ടാക്കണമെങ്കിൽ അതിന് വേണ്ടിയിട്ട് ഈ പീസ് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഈ പീസുകൾ കട്ട് ചെയ്ത പീസുകൾ ഞാനിവിടെ മാറ്റി വെക്കുകയാണ്. ഇനി അടുത്തതായിട്ട് നമുക്ക് കട്ട് ചെയ്യാനുള്ളത് ലെയറുകളാണ്. അപ്പോൾ ഇനി നമുക്ക് ലെയർ എങ്ങനെയാണ് കട്ട് ചെയ്യുക, അതിന് എത്ര മീറ്റർ തുണി എടുക്കുക, അങ്ങനെയൊക്കെ പലരും ഡൗട്ട് ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ 3 മീറ്റർ തുണി എടുത്തതിൽ 1 മീറ്ററും 90 സെൻറ്റിമീറ്ററും നീളത്തിലുള്ള തുണിയാണ് എനിക്ക് ബാക്കി ഇനി കിട്ടിയിട്ടുള്ളത്. അതായത് നമ്മളെ യോക്കും സ്ലീവും ആദ്യം കട്ട് ചെയ്ത് വെക്കുക, മനസ്സിലായല്ലോ. പിന്നെ നമുക്ക് എന്തെങ്കിലും ചെറിയ പീസുകളൊക്കെ ബാലൻസ് ഇങ്ങനെ ചെറിയ ചെറിയ കട്ട് പീസൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാം, ഇതേപോലെ നെക്കിന് ഫ്രില്ല് കൊടുക്കാനൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, ബോ വെക്കാനുണ്ടെങ്കിൽ അതിനൊക്കെ എടുക്കാം. അങ്ങനെയൊക്കെ എടുത്തതിന് ശേഷം ബാക്കി വരുന്ന പീസ് ഉണ്ടാവില്ലേ, അത് നമ്മളിങ്ങനെ ഈ ഭാഗമൊക്കെ സ്ട്രൈറ്റ് ആയിട്ട് കട്ട് ചെയ്ത് വെക്കാം. ഇതിപ്പോൾ ഞാൻ ഒരുപാട് തവണ ഇങ്ങനെ മടക്കി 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 അങ്ങനെ വെച്ചിരിക്കുകയാണ്. ഇവിടെ നിന്ന് മുതൽ അങ്ങോട്ടേക്കാണ് ഇതിൻ്റെ നീളം വരുന്നത്. ഇത് തുണിയുടെ വീതിനെയാണ് ഞാനിങ്ങനെ അങ്ങനെ മടക്കി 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 വെച്ചിട്ടുള്ളത്. കട്ട് ചെയ്യാനുള്ള എളുപ്പത്തിനാണ് ഇങ്ങനെ മടക്കി വെച്ചിട്ടുള്ളത്. ഇവിടെ മുതൽ ഇങ്ങനെ താഴേക്ക് 1 മീറ്ററും 90 സെൻറ്റിമീറ്ററും ഇത് നീളം വരുന്നുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, നമ്മുടെ ഫുൾ ലെങ്ത്ത് വരുന്നത് എത്രയാണെന്ന് ആദ്യം നോക്കുക. നമ്മളെ ഡ്രസ്സിൻ്റെ ഫുൾ ലെങ്ത്ത് ഇപ്പം ഞാൻ മൂന്ന് ലെയറാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ബാക്കി വരുന്ന തുണി കൊണ്ട് എങ്ങനെയാണ് 3 ലെയർ ഇടുക എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഫ്രണ്ടിൽക്കും ബാക്കിൽക്കും ഒക്കെ നമുക്ക് 3 ലെയർ വേണം. അപ്പോൾ അത് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ടാണ് ഇട്ട് കൊടുക്കുക. ബാക്കിയുള്ള മെറ്റീരിയൽ കൊണ്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഞാനത് ചെയ്യാറുള്ളത് എങ്ങനെയാണെന്ന് ഞാനൊന്ന് കാണിക്കാം. അതായത് ഫസ്റ്റ് നമുക്ക് ഫുൾ ലെങ്ത്ത് 54 ഇഞ്ചാണ് വരുന്നത് ഫുൾ ലെങ്ത്ത്. അതിൽ നിന്ന് നമ്മളെ യോക്കിൻ്റെ ഭാഗം കുറക്കുക കേട്ടോ. യോക്കിൻ്റെ ഭാഗം 14 ഇഞ്ചാണ് വരുന്നത് യോക്ക് ലെങ്ത്ത് വരുന്നത്. പിന്നെ അപ്പോൾ നമുക്ക് ബാക്കി കിട്ടുക 40 ഇഞ്ചാണ്. ഈ 40 ഇഞ്ചിനെയാണ് നമുക്ക് 3 ലെയറാക്കി കൊടുക്കേണ്ടത്, മനസ്സിലായല്ലോ. അപ്പോൾ 40-നെ നമ്മൾ 3 ലെയറാക്കുമ്പോൾ 13.3 സംതിങ്, അതായത് ഒരു 13.5 ഇഞ്ചോളം ലെങ്ത്തുള്ള 3 ലെയറുകൾ ഉണ്ടെങ്കിലുള്ളൂ നമുക്ക് 54 ഇഞ്ചുള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുള്ളൂ. മനസ്സിലായല്ലോ? അപ്പോൾ ഇനി ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ഈ 13 ഇഞ്ചുള്ള പീസുകളാണ് നമുക്ക് ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കേണ്ടത്. 13 ഇഞ്ച് ലെങ്ത്ത് ഇങ്ങനെ വീതി കിട്ടുന്ന തുണികൾ ഇതിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ 13.5 ഇഞ്ച്. അപ്പോൾ അതിൽ കൂടി തയ്യൽ തുമ്പും കൂട്ടണം. കാരണം നമ്മൾ മുകളിൽ ജോയിൻറ്റ് ചെയ്യും, താഴെ അടുത്ത ഫ്രില്ല് ജോയിൻറ്റ് ചെയ്ത് കൊടുക്കും. അങ്ങനെ പിന്നെ ഏറ്റവും താഴത്തെ ഇത് വരുമ്പോൾ താഴെ ഭാഗം നമുക്ക് മടക്കി സ്റ്റിച്ച് ചെയ്യാൻ അല്ലെങ്കിൽ ഓവർലോക്ക് ചെയ്യാനുള്ള ഭാഗം ഒരു അര ഇഞ്ചോളം കൂട്ടാം. പിന്നെ നമുക്ക് മുകളിൽ ജോയിൻറ്റ് ചെയ്യാനുള്ള അര ഇഞ്ച്, അങ്ങനെ ഏത് ലെയർ എടുക്കുകയാണെങ്കിലും അതിനൊക്കെ ഓരോ ഇഞ്ച് തയ്യൽ തുമ്പും കൂട്ടണം. അപ്പോൾ 14.5 ഇഞ്ച് വീതി വരുന്ന പീസുകൾ നമുക്ക് ഇതിൽ നിന്ന് എത്ര എണ്ണം കിട്ടും അത്രയും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് ബാക്കി വരുന്ന അപ്പം കിട്ടിയ മെറ്റീരിയലുകളുണ്ടാവും, കിട്ടിയ പീസുകളുണ്ടാവില്ലേ, അതെല്ലാതും അങ്ങോട്ട് ജോയിൻറ്റ് ചെയ്ത് കൊടുക്കുക ഞാൻ ചെയ്യാറുള്ളത്. എന്നിട്ട് നമ്മൾ ലെയർ ഇട്ട് ലെയർ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തെടുക്കുക ചെയ്യുക. അതൊക്കെ നമ്മൾ stitching വീഡിയോയിൽ കാണിക്കാം കേട്ടോ. ഇപ്പോൾ ഇവിടെ ഞാൻ 14.5 ഇഞ്ചിൽ ഇങ്ങനെ മാർക്ക് ചെയ്തു. 14.5 ഇഞ്ചിൽ മാർക്ക് ചെയ്തിട്ട് ഫസ്റ്റത്തെ ലെയർ കട്ട് ചെയ്യാണ് കേട്ടോ. ഫസ്റ്റത്തെ ലെയർ എന്ന് പറയാൻ പറ്റില്ല, ഫസ്റ്റത്തെ പീസ് കട്ട് ചെയ്തെടുത്തു. ഇത് ഫസ്റ്റ് ലെയറിന് ഫുള്ളായിട്ട്, അതായത് 58 ഇഞ്ച് വീതി ഇത് വരുന്നുണ്ടല്ലോ. ഈ തുണി 58 ഇഞ്ച് വീതി വരുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല നീളം കിട്ടുന്നുണ്ട്. ഇതിൽ തന്നെ നമുക്ക് ഫ്രണ്ടിൽക്കും ബാക്കിൽക്കും ഒക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള എന്താ പറയുക, ഫസ്റ്റത്തെ ലെയർ തന്നെ അത്യാവശ്യം ഇതിൽ നിന്ന് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ അതേപോലെ നമ്മളിതാ ഈ പീസുകൾ ഇങ്ങനെ ഇങ്ങോട്ടേക്ക് വലിച്ചു വെക്കുക. എന്നിട്ട് ബാക്കി 14.5 ഇഞ്ച് നമ്മളിതിൽ ബാക്കി വരുന്ന മെറ്റീരിയൽ മാർക്ക് ചെയ്യാം. ഈ 14.5 ഇഞ്ചിൽ നമ്മൾ അടുത്ത ലെയർ ചെയ്യാനുള്ള പീസ് കട്ട് ചെയ്തെടുത്തു. വീണ്ടും നമ്മൾ ഈ തുണീനെ ഇങ്ങനെ നീക്കി വെക്കുക. അങ്ങനെ ഇതിൽ 14.5 ഇഞ്ച് വരുന്ന പീസുകൾ ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റുക. അങ്ങനെയാണ് ഞാൻ ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ പലരും ചോദിക്കാറുണ്ട് എത്ര മീറ്റർ തുണിയാണ് നമ്മൾ മുകളിൽ ഇപ്പോൾ എത്ര മീറ്റർ ഇഞ്ച് നീളമാണ് വരുന്നത് യോക്ക് ഭാഗം, അല്ലെങ്കിൽ വേസ്റ്റ് റൗണ്ട് എത്രയാണ് വരുന്നത്, ഇനി ലെയർ ഇടാൻ എത്ര മീറ്റർ തുണിയൊക്കെ എടുക്കണം എന്നുള്ളതൊക്കെ പലരുടെയും സംശയമാണ്. അപ്പം ഞാനിതൊക്കെ അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ബാക്കി വരുന്ന തുണി എത്രയാണോ അതിൽ നിന്ന് നമ്മൾ ലെയർ ഉണ്ടാക്കാൻ ശ്രമിക്കണം. അല്ലാതെ നമ്മൾ ഇത്ര തുണി ഇതിൽ തികയൂല, അതോട് ഇതോട്ട് ലെയർ ഉള്ള ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റൂല എന്നൊന്നും പറയാൻ പറ്റൂല. നമ്മൾ ബാക്കി വരുന്ന മെറ്റീരിയൽ എത്രയാണോ അത് വെച്ചിട്ട് കിട്ടണ ലെയറിൽ നമ്മൾ കിട്ടണ അത്ര മെറ്റീരിയൽ ഉപയോഗിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ അതേപോലെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതാ 14.5 ഇഞ്ചിൽ നമുക്ക് കുറേ പീസുകൾ കിട്ടി. ഇപ്പം എനിക്ക് ബാലൻസ് ആയിട്ട് വന്നത് ആകെ ഈ തുണിയുടെ ഈ ഒരു പീസ് മാത്രമാണ് ഇപ്പോൾ ഇതിൽ ബാലൻസ് വന്നത്. കണ്ടല്ലോ, ഇത്രയും ഭാഗമാണ് ഇപ്പോൾ ഇതിൽ ബാലൻസ് ആയിട്ട് വന്നത്. ഇപ്പം നമുക്കിവിടെ 1, 2, 3, 4, 5. 5 പീസുകളാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. 58 ഇഞ്ച് നീളത്തിലുള്ള 14.5 ഇഞ്ച് വീതിയും വരുന്ന 5 പീസുകൾ ഇവിടെ കിട്ടിയിട്ടുണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ ഈ പീസുകളൊക്കെ ജോയിൻറ്റ് ചെയ്തിട്ട് ഫുള്ള് ജോയിൻറ്റ് ചെയ്തെടുത്തിട്ട് ചെറിയ ഗ്യാതറിങ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്കിങ്ങനെ ഓരോ ലെയർ ഓരോ ലെയർ വെച്ച് കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഞെറിവിടാറുള്ളത്. അതൊക്കെ നമ്മളിതിൻ്റെ stitching വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ stitching. ഇപ്പോൾ നമ്മൾ സ്ലീവ് സ്റ്റിച്ച് ചെയ്ത് വെച്ചു, യോക്കിൻ്റെ ഭാഗമൊക്കെ സ്റ്റിച്ച് ചെയ്ത് വെച്ചു, ഇനി ഇതിൻ്റെ കട്ട് ചെയ്ത് വെച്ചു. ഇനി ഇതിൻ്റെ stitching വീഡിയോ ആയിട്ട് നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ അതുവരെ എല്ലാ കൂട്ടുകാരും വെയിറ്റ് ചെയ്തിരിക്കുക. നമ്മുടെ ചാനലിൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻറ്റുകൾ ഇട്ടുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.